Hello friends, welcome back to my channel. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്കൊരു മണി സേവിങ് ബോക്സ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ പഴയ ഒരു കേക്കിൻ്റെ ബോർഡ് കിട്ടിയിട്ടുണ്ട്. പഴയതൊന്നുമല്ല, ക്രിസ്മസിന് മേടിച്ചതാണ് കേട്ടോ. പ്ലം കേക്കിൻ്റെ ഒരു ബോക്സാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറേയായി ഞാൻ മണി സേവിങ് ചെയ്യണം വിചാരിക്കുന്നു. അപ്പോൾ ഇതാണെങ്കിലും മര്യാദയ്ക്ക് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, കാരണം കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാനൊരു ബ്ലേഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് പൈസ ഇടാൻ വേണ്ടിയിട്ട് ഹോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കും. പക്ഷേ ഈ ബ്ലേഡും അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് മാത്രം. അപ്പം നമുക്ക് ബ്ലേഡ് എടുത്തിട്ട് ആ ഒരു പൈസ ഇടുന്ന പോലത്തെ ഒരു ഹോള് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അതിനുശേഷം വന്നിട്ട് നമ്മുടെ മണി സേവിങ് ബോക്സിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് അക്കങ്ങളും സംഖ്യകളൊക്കെ എഴുതി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ ആ ബോക്സിൻ്റെ അളവ് അനുസരിച്ചിട്ട് ഒരു വൈറ്റ് പേപ്പർ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടുത്ത പരിപാടി വന്നിട്ട് ലൈൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമുക്കിപ്പോൾ എത്ര രൂപയാണെന്ന് എഴുതി കൊടുക്കാൻ കുറേ ലൈൻ ഇടണ്ട. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇട്ടാലും മതി, അല്ലാണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ ഇടണോ അതിനനുസരിച്ച് ഇടണം. പിന്നെ ഇടുമ്പോൾ ശ്രദ്ധിക്കുന്നത് ലാസ്റ്റത്തെ ഒരു കോളം വന്നിട്ട് കുറച്ച് വലുതായി എഴുതാം. അത് ഞാൻ വീഡിയോയിൽ കാണിക്കേണ്ട അതേപോലെ ചെയ്താൽ മതി. അങ്ങനെ വരയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി വന്നിട്ട് നമുക്ക് പൈസ എഴുതി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഞാനിപ്പോൾ ഇന്ന ഇത്ര ടാർജറ്റ് വെച്ചിട്ട് എഴുതി കൊടുക്കണില്ല, എനിക്കിഷ്ടമുള്ളതുപോലെ ചെറിയ ചെറിയ പൈസ എന്തായാലും എന്നെക്കൊണ്ട് 500 1000 ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ 10 20 50 അങ്ങനെയൊക്കെ എഴുതി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റണ പോലെ ചെറിയ കുട്ടികളാണെങ്കിൽ പൈസ കിട്ടുകയാണെങ്കിൽ ഒരു 5 രൂപ 10 രൂപ അങ്ങനെയൊക്കെ എഴുതിയാലും മതി. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കണക്കാക്കിയിട്ട് എഴുതാം. അപ്പോൾ ഞാൻ ഇന്നൊരു ടാർഗറ്റ് വെച്ച് എഴുതണമെന്നില്ല, എൻ്റെ ഇഷ്ടത്തിന് 10 രൂപ 20 രൂപ 50 രൂപ അതന്നെ എന്നെക്കൊണ്ട് ഇടാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്, അതൊന്നോ രണ്ടെണ്ണോ മാത്രമേ എഴുതി കൊടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും അത് ഫുള്ളായിട്ട് ഒന്ന് ഫില്ല് ചെയ്യാം. നമ്മൾക്ക് ഇടാൻ പറ്റുന്ന തുക വെച്ചിട്ട് അതൊന്ന് ഫില്ല് ചെയ്യാം. ലാസ്റ്റ് വന്നിട്ട് നമുക്കതൊക്കെ ഒന്ന് കാൽക്കുലേറ്റർ ചെയ്യണം. അപ്പോൾ കാൽക്കുലേറ്റർ എടുത്തിട്ട് ഞാൻ ഓരോ ലൈനായിട്ട് ആദ്യം കാൽക്കുലേറ്റ് ചെയ്തിട്ട് എഴുതാൻ പോകണം കേട്ടോ. കാരണം എത്ര രൂപയാണ് ഉണ്ടെന്ന് നോക്കണ്ട. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ. അങ്ങനെ ഓരോ ലൈനും ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ കിളി പോയി. കാരണം 5000 സംതിങ് ആയിരുന്നു തുക കേട്ടോ. 5390 രൂപയാണ്. അതുമാത്രം കുറച്ച് വേറൊരു കളറിലോ നമുക്ക് സ്കെച്ചിലോ, ഞാൻ എന്തായാലും സ്കെച്ചിൽ എഴുതില്ല, കാരണം വെള്ളം തട്ടി എന്തായാലും പരക്കോ പേടിച്ചിട്ട് ഞാനെല്ലാം പെന്നിലാണ് കേട്ടോ എഴുതിയത്. അപ്പോൾ പെന്നിൽ എഴുതിയപ്പോൾ 5390 ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അത് നമുക്ക് ബോക്സിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ടേപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ കായ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? പണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുമ്പോൾ സിസ്റ്റർമാർ വന്ന് എൻ്റെ കയ്യിൽ സൂചിയും കുത്തി അവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് ഒട്ടിക്കുക. അതൊക്കെ ഒരു പണ്ടത്തെ ഓർമ്മകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം നമുക്ക് ഒട്ടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യണേ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്തിരിക്കണ വന്നിട്ട് അമ്മ കമ്പനിയിൽ നിന്ന് അമ്മൻ്റെ കമ്പനീൻ്റെ സ്റ്റിക്കർ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്റ്റിക്കർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ നല്ല ചന്തം കൊണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ വെട്ടിയത്. വെട്ടിയപ്പോൾ ചെറിയൊരു പ്രശ്നമായിട്ടാ. എന്താണെന്നല്ലേ, ആ സ്റ്റിക്കറൊന്ന് പേർത്തി എടുത്താലറിയാം. കണ്ട, ഇതിപ്പോൾ പൂ പോലെ വരും വന്നിട്ട് ഇതെന്തോ വേറെന്തോ പോലെ വന്നു കേട്ടോ. ഇങ്ങനെയും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഒട്ടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്തേ, പെയിൻ്റ് അടിച്ചാലോ ഇല്ല, കാരണം മഴ വന്നാലോ വെള്ളം തട്ടിയാലോ അത് പോകേണ്ടത്. അപ്പം ഞാൻ 2 സ്റ്റിക്കർ എടുത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ ആക്കിയിട്ടാണ്. പിന്നെ അതിൻ്റെ ഒരു നീളത്തിലുള്ള സാധനം ഉണ്ടായിരുന്നു, അതിനെ ഞാൻ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ സൈഡ് നിങ്ങൾക്ക് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ ഡെക്കറേറ്റ് വന്നിട്ട് ഇതിനൊന്നും ഡെക്കറേറ്റ് ആവശ്യമില്ല തോന്നി. അതുകൊണ്ട് ഞാൻ ഇത്തിരിയേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും ചെയ്തു കേട്ടോ.
എന്ത് സാധനം ചെയ്താലും അതിൻ്റെ ഫൈനൽ ലുക്ക് കാണണ്ടേ. ഇതാണ് കേട്ടോ അപ്പോൾ ഫൈനൽ ലുക്ക്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ ഉദ്ദേശിച്ചു കുറച്ച് ക്യൂട്ടായി ചെയ്യുക അങ്ങനെയൊക്കെ. എന്തായാലും ക്യൂട്ടൊന്നും ആയിട്ടില്ലെങ്കിൽ എനിക്കെന്തായാലും ഉപകാരപ്പെട്ട സാധനമാണ്. കാരണം ഇങ്ങനെയാണെങ്കിൽ സേവ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനൊരു 10 രൂപ ഇട്ടു. അതിൽ നിന്ന് 10 രൂപ കട്ടാക്കണം കേട്ടോ. നമുക്ക് പെന്നോ പെൻസിലോ എടുത്ത് എന്തെങ്കിലും എടുത്ത് 10 രൂപ കട്ടാക്കാം കേട്ടോ.
അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ മണി സേവിങ് ചെയ്യാൻ പ്ലാനുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. Thank you for watching.